ഈ വ്യാസപ്രസാദം എന്നുള്ള വാക്ക് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ എന്നേക്കുമായി പതിയണം. വ്യാസപ്രസാദം അത് തന്നെയാണ്. വ്യാസദേവൻ നമുക്ക് നൽകിയിട്ടുള്ള പ്രസാദമാണ് srimad Bhagavatam. ആ srimad Bhagavatam ത്തെ ഒരു ശാസ്ത്രരൂപത്തിൽ എടുത്ത് വേണ്ടതുപോലെ ചർച്ച ചെയ്യുന്നതാണ് ഈ വ്യാസപ്രസാദം എന്ന് പറയുന്ന പരിപാടി. പ്രതിമാസം രണ്ടാം ശനിയാഴ്ച ഒരു നിലയ്ക്കൊരു പൂർണ്ണദിന പരിപാടിയായിട്ടാണ് അത് ഇതേവരെ നടത്തിപ്പോരുന്നത്. ഓരോ ദിവസവും സംസാരിക്കാനായി തക്ക യോഗ്യതയുള്ള ആൾക്കാരെ വിളിച്ച് srimad Bhagavatam ത്തെ ഒരു ശാസ്ത്രരൂപത്തിൽ, എന്താണ് ഈ ശാസ്ത്രം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുന്നത് എന്തായാലും അത് ശാസ്ത്രമാണ്. പക്ഷേ അത് ശാസ്ത്രരൂപത്തിൽ അവതരിക്കണം, അവതരിപ്പിക്കണം. എന്താ ഈ ശാസ്ത്രരൂപത്തിൽ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, എന്ത് സംഗതിയെക്കുറിച്ചും നിങ്ങൾക്ക് ശാസ്ത്രം എഴുതാം. ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് ശാസ്ത്രം എഴുതാം, നടക്കുന്നത് എങ്ങനെയാവണം, വസ്ത്രം ധരിക്കുന്നത് എങ്ങനെയാവണം, സംസാരം എങ്ങനെയാവണം, ചിന്തിക്കുന്നത് എന്താവണം, ആലോചനയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്ത് വിഷയത്തെ എടുത്തും ചർച്ച ചെയ്യാൻ നമുക്ക് പറ്റണം. അതിലുള്ള ഗുണമെന്താ, ദോഷമെന്താ, എങ്ങനെ രണ്ടിനെയും തിരിച്ചറിയും, തിരിച്ചറിയുന്നതെങ്ങനെ, അറിഞ്ഞതിന് ശേഷം അത് പ്രായോഗികമാക്കാൻ എന്ത് വേണം, ഇങ്ങനെ പലതും പറഞ്ഞ് ധരിപ്പിച്ചുകൊണ്ടാണ് ശാസ്ത്രങ്ങൾ നിലനിൽക്കുന്നത്. srimad Bhagavatam ഭഗവാൻ ഭക്തി ഭക്തൻ, ഭഗവാൻ ഭക്തി ഭക്തൻ. ആരാണ് ഈ ഭഗവാൻ, അല്ലെങ്കിൽ എന്താണ് ഈ ഭഗവാൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് srimad Bhagavatam ത്തിന്റെ തുടക്കം. അതിന് മറുപടി എന്താ srimad Bhagavatam ത്തിന്റെ ഭാഷയിൽ? സത്യം പരം ധീമഹി എന്നാണ്. പരമമായ സത്യമാണ് ഭഗവാൻ. വാസ്തവത്തിൽ പുല്ലിംഗ രൂപത്തിൽ നിർവചിക്കേണ്ടതല്ല, അതൊരു പരമസത്യമാണ്. ആ പരമസത്യത്തെ നാം എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് ചോദിച്ചാൽ കണ്ണുകൊണ്ട് അഭിമുഖീകരിക്കാൻ പറ്റില്ല, കാതോ മറ്റിന്ദ്രിയങ്ങൾ കൊണ്ടോ പറ്റില്ല, വെറും മനസ്സുകൊണ്ടും സാധിക്കില്ല, ബുദ്ധി കൊണ്ട് ആലോചിച്ചേ ഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പൂജ്യം എന്നുള്ളത് എങ്ങനെയാണ് കാണിച്ചു തരിക എന്ന്. അങ്ങനൊരു വട്ടിട്ടാ അത് പൂജ്യമാവൂ. പൂജ്യം എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താ? ഒന്നുമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. അതുമാതിരി അനന്തത എന്ന് പറഞ്ഞാൽ എന്താ? അത് ഗ്രഹിക്കണമെങ്കിൽ ബുദ്ധി വേണം. അപ്പോൾ പരമമായ സത്യം എന്നേക്കും ഒരേപോലെ നിലനിൽക്കുന്നത്, ഒരു മാറ്റവുമില്ലാത്തത്, അതിനെ അന്വേഷിച്ച് ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. മനസ്സിലാക്കിയാലോ അത്യാഹ്ലാദവും അത്യാനന്ദവുമാണ് അതിൻ്റെ ഫലം. അതാണ് പരമസത്യം.
അതിനെ വേറൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ സത്യം ശിവം സുന്ദരം എന്ന് പറയും. അത് സത്യമാണ്, മംഗളപ്രദമാണ്, വളരെ സുന്ദരമാണ്. സത്യം ജ്ഞാനമനന്തം എന്നൊക്കെ പറയും. ഇതൊക്കെ ഭഗവാന്റെ വിശേഷണങ്ങളാണ്. പക്ഷേ ഭഗവാൻ എന്ന് നമ്മൾ ഒരു ഭാഷയിൽ പറയുന്നു, ഈശ്വരൻ എന്നൊക്കെ. അതിനെപ്പറ്റി അതാരാ അന്വേഷിച്ച് നടക്കുക? ഭക്തൻ. എന്നിട്ട് ആവാൻ ഉദ്ദേശിക്കുന്നത് എന്താ? ഭക്തൻ. അപ്പം ഭക്തി, ഭക്തൻ, ഭഗവാൻ, ഇത് മൂന്നും. ആത്മാ, ബ്രഹ്മം എന്ന് പറയുന്നത് രണ്ടും ഭഗവത് ശബ്ദമാണ്. അതറിയുന്നത് എങ്ങനെ? ഭഗവാനെ അറിയാണ് വേണ്ടത്. അടുത്ത് ചെന്ന് സമീപിച്ച് നിൽക്കുകയല്ല, പ്രണമിക്കുകയല്ല, ഭഗവാനെ അറിയണം. എന്താ കാരണം? എല്ലാ ദിക്കിലും ഒരുപോലെ നിറഞ്ഞിരിക്കുന്നതിനെ അങ്ങനെയാണെന്ന് അറിയുക മാത്രമേ വേണ്ടൂ. കാരണം എന്താ? നമ്മുടെ ഉള്ളിലും ചുറ്റും അത് ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നു. നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് അടി ഒരാൾക്കും കൂടി അവിടെ നിൽക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ നിറഞ്ഞിരുന്നാൽ. ദാ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഭക്തി സൃഷ്ടിച്ച് ആ ഭക്തിയെ വികസിപ്പിച്ച് വിപുലീകരിച്ച് ഗാഠമാക്കി അതിലുള്ള കോട്ടവാട്ടങ്ങളെല്ലാം മാറ്റി ഗുണശീലങ്ങളെല്ലാം പ്രതിഷ്ഠിച്ച് സമാജത്തിന് ഏറ്റവും ഉപകാരപ്രദവും ആരാധ്യവുമായിരിക്കുന്ന ഒരു വ്യക്തിവിശേഷം സൃഷ്ടിക്കുക, ഇതാണ് srimad Bhagavatam ത്തിൻ്റെ ഉദ്ദേശം. ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വ്യാസദേവൻ ഓരോ സ്കന്ധത്തിലും ഓരോ അധ്യായത്തിലും ഓരോ അവതരണത്തിലും ഓരോ സംവാദത്തിലും ഓരോ ചർച്ചയിലും. ഈ സഭാനികേതൻ കൊല്ലത്തിലൊരിക്കൽ ഒരു പരിപാടിയാണല്ലോ പത്ത് ദിവസത്തെ. അത് ഇക്കൊല്ലം ഡിസംബർ ഇരുപതിന് തുടങ്ങും. ആ ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആ കെട്ടിടം അവിടെ ഉള്ളത് കൊണ്ട് എന്ത് പരിപാടി വേണമെങ്കിലും നമുക്ക് നടത്താം. അപ്പം മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ srimad Bhagavatam ത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തുന്നു. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി വേണ്ടപ്പെട്ടവരോട് പറഞ്ഞ് ആ വ്യാസപ്രസാദം പരിപാടിക്ക് ധാരാളം പേർ ചെന്ന് അതിൻ്റെ ഗുണവും നേട്ടവും അനുഗ്രഹവും ഒക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അതൊരു നിർബന്ധമോ ഒരു പ്രേരണയോ ഒരു സമർപ്പണമോ ആയി പരിഗണിച്ച് എല്ലാവരും പോകണമെന്ന് ഞാനിതാ വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങളോട് ഉദ്ബോധിപ്പിക്കുന്നു. എൻ്റെ മനസ്സിലുള്ളൊരു വിചാരം, ഈ സഭാനികേതനിൽ നമുക്ക് srimad Bhaagavatam എന്ന് പറയുന്ന ശാസ്ത്രം വേണ്ടതുപോലെ ഗ്രഹിക്കാനുള്ള കുറച്ച് ആൾക്കാർ, എത്രയാണെന്ന് ഞാൻ പറയണില്ല, ഒരു അമ്പതോ പത്തോ അമ്പതോ നൂറോ അമ്പത് അമ്പതിലേറെ എന്തുണ്ടെങ്കിലും നല്ലതാണ്, ചുരുങ്ങിയത് അമ്പത് പേരെങ്കിലും വേണം. അവരവിടെ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം താമസിച്ച് ഈ srimad Bhaagavatam പതിവായി റെസിഡൻഷ്യലായിട്ടൊരു യൂണിവേഴ്സിറ്റിയിലെന്ന പോലെ പഠിപ്പിച്ച് അവർക്കത് വ്യക്തമാവണമെന്ന്. അങ്ങനെ നമ്മളൊരു പത്തോ അമ്പതോ പേരെ പഠിപ്പിച്ചാൽ അതിൽ നിന്ന് ഒരു അഞ്ച് പേരെങ്കിലും ഈ srimad Bhagavatam ത്തിനോടൊരു പ്രതിബദ്ധത തോന്നി അത് മനസ്സിലാക്കി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പുറപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സഭാനികേതൻ്റെ ഉദ്ദേശം തന്നെ srimad Bhaagavatam ത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണമാണത്. തത്വമയാനന്ദ സ്വാമിജി അമേരിക്കയിൽ നിന്നിട്ട് വന്ന് പറ വന്നിട്ട് പറഞ്ഞു, സ്വാമിജി, ഇത് സ്വാമിജി ചെയ്യുന്ന kerala ജനതയ്ക്ക് ഒട്ടാകെ വേണ്ടിയുള്ള ഒരു വിശേഷപ്പെട്ട സേവനമാണിത്. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ അഭിപ്രായം. നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കി രണ്ടാം ശനിയാഴ്ച പൂർണ്ണമായി അവിടെ ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാം. ആ പ്രോഗ്രാം കഴിയുന്നത് വരെ നിങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും നോക്കി അങ്ങനെയാണത് നടക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കി എല്ലാവരും പോകണം. വ്യാസപ്രസാദം, വ്യാസപ്രസാദം, വ്യാസപ്രസാദം. പ്രതിമാസം രണ്ടാം ശനിയാഴ്ച പൂർണ്ണദിന പരിപാടിയായി പാർലിക്കാട് നൈമിഷാരണ്യം സഭാനികേതൻ നികേതനിൽ നടത്തി വരുന്ന വിശേഷപ്പെട്ട ഒരു srimad ഭാഗവത ശാസ്ത്ര അധ്യാപനമാണത്, പഠനമാണത്. ഇങ്ങനെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കണമെന്ന് തോന്നിയാൽ നല്ലവരെന്ത് ചെയ്യും? തേനീച്ച തേനന്വേഷിച്ച് പോകുന്ന മാതിരി അവിടെ ചെല്ലും, അതിൽ പങ്കെടുക്കും. നിവൃത്തിയുള്ളതും ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെയും കൂട്ടിക്കൊണ്ട് അവരൊന്നായി പോവും. അങ്ങനെയാണ് ഓരോ സംഗതിയും വലുതായി വലുതായി വരുന്നത്, കൂട്ടായ്മ ഉണ്ടാവണത്. അതിന് നിങ്ങളെല്ലാവരും പരിശ്രമിക്കും. ഇതൊക്കെ ആവിഷ്കരിച്ച് ബുദ്ധിമുട്ടി അതിനുള്ള ക്ലേശങ്ങളെന്ന് ഞാൻ പറയില്ല. എന്തെല്ലാം അധ്വാനമുണ്ടോ അതെല്ലാം എടുത്ത് തയ്യാറാക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ആ തയ്യാറാക്കിയത് ഉപയുക്തമാവണമെങ്കിൽ ദാ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം നിർലോഭം അതിനുണ്ടാവണം. ഹരി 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 ഓം തത്സത്. ജയ ഗുരു, ജയ ഗുരു, ജയ ഗുരു.